ഇടിമുഴക്കം സൃഷ്ടിച്ചുകൊണ്ട് ഓളങ്ങളിൽ ഓളങ്ങളിൽ പ്രകമ്പനം തീർത്തുകൊണ്ട് മൂന്ന് വഞ്ചികളും ജലരാജാക്കന്മാരാകാൻ അതാ ഒപ്പത്തിനൊപ്പം മൂന്നാമത്തെ ട്രാക്കിലൂടെയും രണ്ടാമത്തെ ട്രാക്കിലൂടെയും ആര് രണ്ടാമത്തെ ട്രാക്കിലൂടെ കടന്നു വരുന്ന കായൽപ്പടയാണോ, മൂന്നാമത്തെ ട്രാക്കിലൂടെ മിഖായേലാണോ പ്രവചിക്കാൻ സാധിക്കാത്ത വിധത്തിൽ വാശിയേറിയ നിമിഷങ്ങൾ സമ്മാനിച്ചുകൊണ്ട് കടന്നു വരുന്നു. ഒപ്പത്തിനൊപ്പം അതെ, ആര് ഇനിയും ഇനിയും ഒരു കടന്നു വെട്ടിയ പോരാട്ടത്തിന് ഇനിയും സമയമുണ്ട്. കാണികളെ ഒരിക്കൽ കൂടി ഒന്ന് കൈയടിച്ച് ഒന്ന് ആവേശം കൊടുക്കാതല്ലേ ഇതല്ലേ നമ്മൾ ആഗ്രഹിച്ചത്. ആവേശത്തിന്റെ തിരമാലകൾ സൃഷ്ടിച്ചുകൊണ്ട് ഇടിമിന്നലുകൾ സൃഷ്ടിച്ചുകൊണ്ട് യുവരാജയും കൊച്ചുകൊമ്പനും കൊച്ചുകൊമ്പനും യുവരാജയും ഒപ്പത്തിനൊപ്പം അതാ രണ്ടുപേരും അങ്ങ് ഫിനിഷിംഗ് കുറ്റിയെ മുത്തമിട്ടുകൊണ്ട് കടന്നു വരുന്നു. യുവരാജയാണോ കൊച്ചുകൊമ്പനാണോ? വിജയ
ഒരേ ലക്ഷ്യം, തുടങ്ങളിൽ യന്ത്രം ഘടിപ്പിച്ച ജെറ്റ് കണക്കെ അവരങ്ങനെ ഫിനിഷിംഗ് പോയിന്റിനെ മാറോടടക്കി പിടിച്ച് ചുംബിക്കാൻ എന്തൊരു വേഗത! ഇത് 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 എന്തൊരു വേഗതയാണ്! ഇത് വീരപുത്രന്റെ ഗാഥ, ഇത് പുലിക്കക്കടവന്റെ കഥയാണോ? ഇങ്ങനെ രണ്ട് കഥാപാത്രങ്ങളും അങ്ങനെ പുത്രനും കടവനും തമ്മിലുള്ള ഉജ്ജ്വലമായ ഒരു പോരാട്ടം നമ്മളുടെ നമ്മുടെ കൺമുന്നിലൂടെ അവരങ്ങനെ കടന്നു പോകുമ്പോൾ ഒട്ടും ന്യൂ ചലഞ്ചേഴ്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ ആ സനീഷ് ക്യാപ്റ്റനായിട്ടുള്ള ജോണി വാക്കർ എങ്ങനെ പോയതാ എന്ന് പറഞ്ഞുകൊണ്ട് ഉജ്ജ്വലമായ ഒരു മേജർ വിഭാഗത്തിന്റെ പോരാട്ടം അങ്ങനെ ഉജ്ജ്വലമായ പ്രകടനം കാഴ്ചവെച്ചുകൊണ്ട് അങ്ങനെ നടക്കുമ്പോൾ ഈ വീശിയടിക്കുന്ന കായൽ കാറ്റിന് പോലും ആവേശത്തിന്റെ സുഗന്ധം പടർത്തിക്കൊണ്ട് എന്താണ് നമ്മളുടെ ഈ പുന്നയിലെ കായലിന്റെ നടുത്തട്ടിൽ പോരാട്ടത്തിന്റെ തീ പടരുമ്പോൾ ഇഞ്ചോടിഞ്ച് പോരടിച്ച് അയ്യട പോയട എന്നുള്ള എന്റെ കാണികളെ എത്ര രസമാണിത്. അങ്ങനെ സാഗര റാണിയും അങ്ങനെ ജോണി വാക്കറും ഒപ്പത്തിനൊപ്പം വരുന്ന ഉജ്ജ്വലമായ ഒരു കാഴ്ച, ഉജ്ജ്വലമായ ഒരു കാഴ്ചയാണ് നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നത്. ജോണി വാക്കറും സാഗര റാണിയും കടവന എന്റെ കാണികളെ, ഉജ്ജ്വലമായ ഉജ്ജ്വലമായ ഒരു മത്സരം ഇതാ. ആർപ്പുവിളികൾ, ഇതാ ആർപ്പുവിളികൾ. ആഴിയുടെ ആത്ഭുതാസ്ത്രം പോലെ എൺപത്തിനാലിന്റെ ആവേശം ഊട്ടിക്കൊണ്ട് ഇതാ പറക്കുന്നത്.
വേഗം വേഗം വള്ളത്തെ രക്ഷിക്കണം. വേഗം. ഇതിന്റെ സംഘാടകര് വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുന്നുണ്ട്, അമ്പലപ്പറമ്പിനും മണിക്കൊമ്പിനും തമ്മിൽ മാറ്റിവെച്ചുകൊണ്ട് ഒപ്പത്തിനൊപ്പം കട്ടയ്ക്ക് കട്ടെ കൈയടിച്ച് ആവേശം കൊടുക്ക്. അമ്പലപ്പറമ്പനാണോ മണിക്കൊമ്പനാണോ പറയാൻ സാധിക്കാത്ത വിധത്തിൽ ഇടിമുഴക്കം സൃഷ്ടിച്ചുകൊണ്ട് ഓളങ്ങളിൽ പ്രകമ്പനം തീർത്തുകൊണ്ട് അമ്പലപ്പറമ്പൻ മണിക്കൊമ്പൻ, അമ്പലപ്പറമ്പൻ മണിക്കൊമ്പൻ, അമ്പലപ്പറമ്പൻ മണിക്കൊമ്പൻ. ആര് ആര് വിജയിച്ചു? ആര്?
അയ്യറ പോയറ എന്ന് പറയുമ്പോൾ ആ വാട്ടർ ജെറ്റ് ഒരു ജെറ്റ് കണക്ക് അങ്ങനെ പാഞ്ഞെടുക്കുമ്പോൾ ഇത് ഒരു കുതിരയാണ്. ആ കുതിരയുടെ ശക്തി നിങ്ങൾക്കറിയില്ല. ജെറ്റിനേക്കാൾ വേഗത ഈ കുതിരയ്ക്കുണ്ടെന്ന് പറയുമ്പോൾ അയ്യോ ഇത് എന്തൊരു വലിയാണ്, നിങ്ങളൊന്ന് കാണുന്നില്ലേ? അങ്ങനെ അയ്യറ പോയറ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ഇവിടെ ഇവിടെ ഒരു വിസ്ഫോടനം സൃഷ്ടിച്ചുകൊണ്ട് വാട്ടർ ജെറ്റും കായൽ കുതിരയും തമ്മിലുള്ള ഉജ്ജ്വലമായ ഒപ്പത്തിനൊപ്പം നഗ്ന നേത്രങ്ങൾ കൊണ്ട് പോലും കാണാൻ കഴിയാത്ത വിധത്തിലുള്ള മത്സരത്തിന്റെ മണി അത് സ്പോൺസർ ചെയ്തിരിക്കുന്ന കക്കാട്ടിൽ പ്രദീപാണ്. അങ്ങനെ ആ ഉജ്ജ്വലമായ ഒരു പ്രകടനം നമുക്ക് കാണാൻ കഴിയുമ്പോൾ അവിടെ ഈ കൈതപ്പുഴയിലെ പലതരത്തിലുള്ള നല്ല രസകരമായ കാഴ്ചകൾ നമ്മൾ കാണുമ്പോൾ ആ നമ്മുടെ മത്സര കാഴ്ചകൾ കൂടെ നിങ്ങളൊന്ന് കാണാൻ മറക്കരുത്. ഇത് കണ്ടില്ലേ, ആ പങ്കായങ്ങൾ അരയന്നം പീലി വിടർത്തി അരയന്നത്തിന്റെ ആ തലയെടുപ്പോടുകൂടി ആ വെണ്മയോടുകൂടി ഇങ്ങനെ വരുന്നത് കാണുമ്പോൾ ഇത് തെച്ചിക്കോട്ട് രാമചന്ദ്രനാണോ അല്ലെങ്കിൽ പാമ്പാടി വാസനാണോ എന്ന് നമ്മളെ വിസ്മയിക്കുന്ന രീതിയിൽ അങ്ങനെ രണ്ട് വള്ളങ്ങൾ ഉജ്ജ്വലമായ ഒരു ക്രൗര്യത്തോടെ, കാട്ടുകൊമ്പന്റെ തലയെടുപ്പോടെ ക്രൗര്യത്തോടെ ആ ജലറാണി അങ്ങനെ ഒന്നാമത്തെ ട്രാക്കിലൂടെ കടന്നു വരുമ്പോൾ രണ്ടാമത്തെ ട്രാക്കിലൂടെ കായൽമണി അങ്ങനെ ഒരു മാണിക്യം പോലെ വെള്ള ജേഴ്സി നീല ബനിയനുമൊക്കെ ഇട്ട് അവരങ്ങനെ അങ്ങനെ കുതിച്ച് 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 അങ്ങനെ ചാടി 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 അങ്ങനെ അയ്യറ പോയറ അങ്ങനെ ഒരേ താളത്തിൽ ഒരേ ഈണ.
ഒന്നാവേശം കൊടുക്ക്. ഒരു ഫൈനൽ മത്സരത്തിന്റെ എല്ലാ വീറും വാശിയും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു മത്സരം. ഒപ്പത്തിനൊപ്പം കായൽ കൊമ്പനും ചുള്ളിക്കാടനും തമ്മിൽ ഏറ്റുമുട്ടുന്ന ആവേശകരമായിട്ടുള്ളൊരു കാഴ്ച. കായൽ കൊമ്പനാണോ ചുള്ളിക്കാടനാണോ? ആര് ആര് വിജയിക്കും, ആര് പരാജയപ്പെടും? ഇനിയും ഇനിയും സമയമുണ്ട്. രണ്ട് വഞ്ചിയിലെയും അമരക്കാര് എഴുന്നേറ്റ് നിന്ന് കുത്തിക്കൊണ്ട് ആവേശത്തോടെ അങ്ങ് സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്ന് ഫിനിഷിംഗ് പോയിന്റിനെ മുത്തമിടുന്ന കാഴ്ച. കായൽ കൊമ്പനാണോ അതോ
രണ്ടാമത്തെ ട്രാക്കിലൂടെ വജ്ര, ആ വജ്രയും കായൽ കുതിരയും തമ്മിലുള്ള ഉജ്ജ്വലമായ ഉജ്ജ്വലമായ പൗരമായ ഒരു പോരാട്ടമാണ് ഇപ്പോൾ നടക്കുന്നത്. ഇതാ ചാട്ടുളി പോലെ ചാട്ടുളി പോലെ ചീറ്റപ്പുലിയെ പോലെ കുതിച്ച് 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 തുഴകളിൽ യന്ത്രം ഘടിപ്പിച്ച ജെട്ടി കണക്കെ ഒരേ സ്വരം, ഒരേ താളം, ഒരേ ആ ലക്ഷ്യമെന്ന് പറയുന്നത് ഫിനിഷിംഗ് പോയിന്റ് മാത്രമാണ്. അങ്ങനെ കായൽ കുതിര അങ്ങനെ കുതിച്ച് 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 ചാടി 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 പറന്ന് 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 ഒപ്പത്തിനൊപ്പം കട്ടക്കട്ട് അയ്യോ പോയടാ എന്നുള്ള താളത്തിൽ ഈണത്തിൽ കാണികളെ നിങ്ങളൊന്ന് കാണൂ. ഇത് ജഡ്ജസിന്റെ കണ്ണുകൾക്ക് നിയന്ത്രിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള ഉജ്ജ്വലമായ പ്രൗഢ
അടിച്ച് കേറി വാടാ മക്കളെ എന്ന് പറഞ്ഞ പോലെ ഒപ്പത്തിനൊപ്പം. What a race, what a super performance! എന്തൊരു മത്സരം! ഇരു കരകളിലെയും കാണികളെ രോമാഞ്ച കഞ്ചുകമണിയിച്ചുകൊണ്ട് അവരങ്ങനെ മികായേലും സൂപ്പർ ജെറ്റും സൂപ്പർ ജെറ്റും മികായേലും കടന്നു വരുന്നു. മികായേൽ സൂപ്പർ ജെറ്റ് രണ്ടാം സെമി ഫൈനൽ മത്സരത്തിൽ അവരങ്ങനെ ആവേശകരമായിട്ടുള്ള ഒരു പോരാട്ട വീര്യം നടത്തിക്കൊണ്ട് കടന്നുപോയി.
ഒരു പോരാട്ടത്തിന്റെ നേർക്കാഴ്ചയാണ് നമ്മുടെ മുന്നിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു നല്ല മത്സരം. എനിക്ക് തോന്നുന്നു ആ വീരപുത്രന്റെ അമരക്കാരൻ നൗഷാദ് നിന്ന് തുഴഞ്ഞു കോരിക്കൊണ്ട് അങ്ങനെ പാഞ്ഞ് ഫിനിഷിംഗ് പോയിന്റിലേക്ക് അടുക്കുമ്പോൾ അങ്ങനെ അങ്ങനെ ചുവന്ന നിറത്തിലുള്ള ജേഴ്സിയൊക്കെ അണിഞ്ഞ് ആ യുവരാജ ചുവന്ന നിറത്തിലുള്ള വഞ്ചിയൊക്കെ അണിയിച്ചൊരുക്കി അവരും അങ്ങനെ ആടിയും പാടിയും വരുമ്പോൾ വീരപുത്രൻ ഒരു വീരേതിഹാസം രചിക്കാൻ ആ ബി എം കെട്ട് ന്യൂ ചലഞ്ച് ആർട്സ് ആൻഡ് sports ക്ലബിന്റെ ജോണി വാക്കർ ഇതാ കടന്നു വരുന്നു. ആലപ്പുഴ ജോഷി ആചാര്യയുടെ കരവിരുതിൽ സൃഷ്ടമായിട്ടുള്ള പുത്തൻ വഞ്ചി കന്നിയങ്കം. ഈ കന്നിയങ്കത്തിൽ ഈ കടവനാട് ജലോത്സവത്തിൽ ഞങ്ങൾ വിജയിക്കുമെന്ന് ആ ജോണി വാക്കർ പറയുമ്പോൾ ഒന്നാമത്തെ ട്രാക്കിലൂടെ കടന്നു വരുന്ന പറക്കും കുതിര, അങ്ങനെ പറക്കും കുതിരയും ജോണി വാക്കറും തമ്മിലുള്ള ഒരു പോരാട്ടത്തിന്റെ പൊടിമാറുന്ന അങ്ങനെ തീമാറുന്ന ഉജ്ജ്വലമായ ഉജ്ജ്വലമായ ഒരു മത്സരം. അതാ ചാട്ടുളി പോലെ പറന്ന് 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 കുതിച്ച് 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 ഒരു ചീറ്റ പുലിയെ പോലെ അങ്ങനെ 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 മിന്നൽ പിളർ സൃഷ്ടിച്ചുകൊണ്ട് കാലത്തിന്റെ ഘടികാരം നിശ്ചലമാകുന്ന സമയം ഇത്. കാലത്തിന്റെ ഘടികാരം നിശ്ചലമാകുന്ന സമയം ഇതാ ഇതാ പറക്കും കുതിര ജോണി വാക്കർ, ജോണി വാക്കർ, പറക്കും കുതിര.
ഒപ്പത്തിനൊപ്പമുള്ള ഇഞ്ചോടിഞ്ച് പൊരുതിക്കൊണ്ട് കായൽ കുതിരയും മണിക്കൊമ്പനും ആഞ്ഞു വെട്ടി അതാ ജലാശയങ്ങളിൽ തീരങ്ങളിൽ ഇടിമുഴക്കം സൃഷ്ടിച്ചുകൊണ്ട് ഒപ്പത്തിനൊപ്പം മണിക്കൊമ്പനും കായൽ കുതിരയും ആര് വിജയിക്കും, ആര് പരാജയപ്പെടും, ഇനിയും ഇനിയും പ്രവചിക്കാൻ സാധിക്കാത്ത വിധത്തിൽ ഒപ്പത്തിനൊപ്പമുള്ള ഒരു മത്സരം കാഴ്ചവെച്ചുകൊണ്ട് ഒരു ഫൈനൽ മത്സരത്തിന്റെ എല്ലാ വീറും വാശിയോടും കൂടി തന്നെ ഒരു സെമി ഫൈനൽ മത്സരം കായൽ കായൽ കുതിരയും മണിക്കൊമ്പനും അങ്ങനെ ആ ഫിനിഷിംഗ് പോയിന്റിനെ മുത്തമിട്ടുകൊണ്ട് കടന്നു.
തുറച്ചിൽക്കാരുടെ പങ്കായത്താളം, ആ പങ്കായത്താളം നിങ്ങളുടെ മനസ്സുകളിലേക്ക് കേൾക്കുന്നില്ലേ?
ആവേശത്തോടെ കാത്തിരുന്ന താളം, ഈ താളമല്ല നിങ്ങൾ കേട്ടത്. ഒന്നാമത്തെ ട്രാക്കിലൂടെ, കടവനാടിന്റെ ട്രാക്കിലൂടെ, കടവനാടിന്റെ വിരുമാറിലൂടെ ചുള്ളിക്കാടൻ കടന്നു വരുമ്പോൾ നടുവിലെ ട്രാക്കിലൂടെ നടുവിലെ ട്രാക്കിലൂടെ ജലറാണി കടന്നു വരികയാണ്. ആ ജലറാണി ചുള്ളിക്കാടൻ തമ്മിലുള്ള ഒരു സെമി ഫൈനൽ മത്സരം, അത് ഒരു ഫൈനൽ മത്സരത്തിന്റെ പ്രതീതി ഉണർത്തിക്കൊണ്ട് ജനങ്ങളെ ആവേശത്തിലേക്ക് ആറാടിച്ചുകൊണ്ട് അയ്യടാ പോയടാ എന്ന് പറഞ്ഞുകൊണ്ട്, അയ്യടാ പോയടാ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ തവണക്കാരിൽ അങ്ങനെ ചുള്ളിക്കാടനും ജലറാണിയും അങ്ങനെ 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 വരികയാണ്. ഹലോ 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 അങ്ങനെ ഉജ്ജ്വലമായ ഉജ്ജ്വലമായ ഒരു പോരാട്ടം. ചുള്ളിക്കാട ജലറാണി, ജലറാണി, ചുള്ളിക്കാട. കാണികളെ നിങ്ങൾ കാണൂ, നിങ്ങൾ കാണൂ ഇത്. ജലറാണി, ചുള്ളിക്കാട, ജലറാണി, ചുള്ളിക്കാട.
ഒരു മത്സരം കാഴ്ചവെച്ചുകൊണ്ട് കായൽ കുതിര ജൂനിയർ ഒന്നാമത്തെ ട്രാക്കിലൂടെ കടന്നു വരുമ്പോ വീരപുത്രൻ രണ്ടാമത്തെ ട്രാക്കിലൂടെ കടന്നു വരുമ്പോ മിഖായേൽ മൂന്നാമത്തെ ട്രാക്കിലൂടെ കടന്നു വരുന്ന ഒപ്പത്തിനൊപ്പമുള്ള മത്സരം. അതെ, എന്റെ പ്രിയപ്പെട്ട ക്യാമറ ചേട്ടന്മാരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഒപ്പത്തിനൊപ്പമുള്ള ഒരു മത്സരം തന്നെ കാഴ്ചവെച്ചുകൊണ്ട് ഒരു ഫൈനൽ മത്സരം. അതെ, ആരാണ് പരാജയപ്പെടുക, ആരാണ് വിജയിക്കുക, ഒരിക്കലും പ്രവചിക്കാനാവാത്ത വിധത്തിൽ what a race, what a wonderful race. കായൽ കുതിര ജൂനിയർ ആണോ, വീരപുത്രനാണോ, മിഖായേലാണോ? ഇനിയും ഇനിയും സമയമുണ്ട്. ഒരട്ടിമറി ജയത്തിന് വേണ്ടി, ഒരട്ടിമറിക്ക് വേണ്ടി വീരപുത്രനും മിഖായേലും കായൽ കുതിര ജൂനിയറും തമ്മിൽ ഏറ്റുമുട്ടിക്കൊണ്ട് അങ്ങ് ഫിനിഷിംഗ് പോയിന്റിനെ മുത്തമിടാൻ വേണ്ടി കടന്നു വരുന്ന ആവേശകരമായിട്ടുള്ള കാഴ്ച. അങ്ങനെ ഒന്നാമത്തെ ട്രാക്കിലൂടെ മൂന്നാമത്തെ ട്രാക്കിലുള്ള വഞ്ചി അങ്ങനെ ഫിനിഷ് ചെയ്യുമ്പോൾ രണ്ടാമത്തെ ട്രാക്കിലൂടെയും ഒന്നാമത്തെ ട്രാക്കിലൂടെയുമുള്ള വഞ്ചി ഒപ്പത്തിനൊപ്പം കട്ടയ്ക്ക് കട്ടെ അവരങ്ങനെ മത്സരിച്ച് ആവേശം ഒട്ടും ചോർന്നു പോകാതെ ഇതൊരു
ഇതാ കടന്നു വരുന്നു. ഇതോ ഇതോ ഇതോ. അങ്ങനെ ജോണി വാക്കറും ജലറാണിയും മണിക്കൊമ്പനും തമ്മിലുള്ള ഉജ്ജ്വലമായ ഒരു പോരാട്ടത്തിന്റെ ഒരു ഉജ്ജ്വലമായ പോരാട്ടത്തിന്റെ കോടികളം നിറയുന്ന കുളമ്പടി ശബ്ദം പോലെ പുഴയുടെ അങ്ങേ തലയ്ക്കിൽ നിന്നും ഉയർന്നു വരുന്ന ശബ്ദം നിങ്ങളൊന്ന് കേൾക്കുന്നില്ലേ? കേൾക്കൂ. അത് ജോണി വാക്കറാണോ അതോ ജലറാണിയാണോ മണിക്കൊമ്പനാണോ? ഇവിടെ ആരാണ് ഇവിടെ ആരാണ് കിരീടം ചൂടുക? അത് കാണാൻ ഇനി മിനിറ്റുകൾ, നിമിഷങ്ങൾ മാത്രം കാത്തു നിൽക്കേ.
കാണികളെ, നിങ്ങളൊന്ന് വാശി കൊടുക്കൂ, നിങ്ങളൊന്ന് കരഘോഷം ഉയർത്തൂ, നിങ്ങളൊന്ന് ആർപ്പോ വിളിക്കൂ. ഉജ്ജ്വലമായ ഉജ്ജ്വലമായ ഒരു മത്സരം, ഉജ്ജ്വലമായ ഉജ്ജ്വലമായ ഒരു പോരാട്ടം. ആ പോരാട്ടത്തിന്റെ തേരിലിരുന്നു കൊണ്ട് ഇതാ ഇതാ കാണികളുടെ നെഞ്ചിടിപ്പിന്റെ താളം മാറ്റിക്കൊടുക്കുന്ന ഇതാ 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 ഇവിടെ നടക്കുന്നത് ഇതൊരു ജനയുദ്ധമാണോ? അല്ല, ഇതാ കാലത്തിന്റെ ഘടികാരം നിശ്ചലമാകുന്നു. ഇതാ കാണികളുടെ താളം തെറ്റുന്നു. ഇതാ ജോണി വാക്കർ, ഉദയറാണി, മണിക്കൊമ്പൻ, മണിക്കൊമ്പ, ജലറാണി, ജോണി വാക്കർ. ഉജ്ജ്വലമായ ഉജ്ജ്വലമായ പ്രൗഢമായ ഒരു പോരാട്ടം. ആ പോരാട്ടം അങ്ങനെ അയ്യടാ പോയടാ എന്നുള്ള ആ താളത്തിലെ ആ മേളത്തിലെ ചരിത്രം തന്നെ തിരുത്തി കുറിച്ചുകൊണ്ട് ഇതാ ഇവിടെയും ചരിത്രം ആവർത്തിക്കപ്പെടുകയാണ്.